ഹോസ്റ്റേജുള്ള ഉണ്ടായിരുന്നു. ഹലോ, ആ ബ്രോ പറഞ്ഞോ.
ആ ഹലോ ഹലോ, ഒരു മിനിറ്റ് ബ്രോ.
എന്താ ബ്രോ കേട്ടില്ല.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ സേവർ സംസാരിച്ചോളാം.
ബ്രോ, ഇന്നേ ഉച്ചയ്ക്ക് ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു നിങ്ങളെ സൈഡിൽ നിന്ന്.
ആ ആ
ആ വന്നു വന്നു വന്നു.
കേക്കൊക്കെ ഫ്രണ്ടിലോട്ടോ.
കെവിനെ അടങ്ങിയില്ല, കെവിനെ അടങ്ങിയില്ല, അടങ്ങിയില്ല.
ശരി, സോറി, സർക്കിളിനകത്ത് കയറും.
ഓ
വേറെ ആരും സംസാരിക്കാൻ നിക്കല്ലേ.
അവർ സംസാരിക്കണ്ട. ഹലോ, ആ ബ്രോ പറഞ്ഞോ.
ഹലോ, ഇവിടെ സംസാരിക്കാം.
ഇവിടെ ഇവിടെ സംസാരിച്ചു.
അതെ, ഇന്ന് ഉച്ചക്ക് നിങ്ങളുടെ സൈഡിൽ നിന്ന് നമ്മുടെ സിറ്റുവേഷൻ ട്രിഗറിങ് ഉണ്ടായിരുന്നു.
ആ
അപ്പൊ സിദ്ധു ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അവൻ കാര്യം പറയും.
ആ ബ്രോ പറഞ്ഞോ.
ബ്രോ സംഭവം ഞാൻ പറഞ്ഞുതരാം. നമ്മളിങ്ങനെ ഒരു ബെൻസിന്റെ ഒരു വണ്ടി എടുത്ത് പോവായിരുന്നു ഏഹ് റോഡിൽ കൂടെ. അപ്പോഴേക്കും നിങ്ങളുടെ ഒരു ഗ്യാങ് വണ്ടി വന്നു. ഗ്യാങ് വണ്ടി വന്ന് അടുത്ത് നിർത്തിയിട്ട് എന്താണ് പേര് ഇതെന്നൊക്കെ ചോദിച്ച് മര്യാദയ്ക്ക് ഇങ്ങനെ ചോദിച്ച്, അപ്പോഴേക്കും അവൻ ചോദിച്ചു പേ വണ്ടിയിൽ ആരൊക്കെ ഉണ്ട്, നമ്മൾ വണ്ടിയിൽ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോഴേക്കും അവ ഇങ്ങനെ ചോദിച്ച് എന്തോന്ന് മറ്റേ സ്രാങ്ക് ഉണ്ടോ എന്ന് ചോദിച്ചു. സ്രാങ്ക് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ സ്രാങ്ക് ഇല്ല ബ്രോ, ഇപ്പൊ കയറിയിട്ടില്ല, സിറ്റി കയറിയിട്ടില്ല, ഇപ്പൊ ഇല്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഓക്കെ എന്ന് ചോദിച്ചു. അപ്പൊ നമ്മൾ തിരിച്ചു ചോദിച്ചു പരുന്ത് വാസം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ ആ ഇല്ല ബ്രോ, വാസു അണ്ണ ഇല്ലെന്ന് അവര് മറ്റേ വില്ലു ആരോ പറഞ്ഞു.
ആ
അപ്പൊ നമ്മൾ ആ ഓക്കെ എന്ന് പറഞ്ഞ് തൊ- തൊട്ടടുത്ത നിങ്ങൾ പറയണ കാര്യം എന്ന് പറഞ്ഞാൽ അത് ആര് പറഞ്ഞെന്ന് എനിക്ക് ഓർമ്മയില്ല. പറയണെന്ന് പറയുമ്പോ ഒരു സെക്യൂരിറ്റിയുടെ ആവശ്യമുണ്ട്, സ്രാങ്കിനെ വിടുമെന്നാണ്.
ഉം, ഉം, ഉം.
അപ്പൊ നമ്മൾ കേട്ടോണ്ടിരിക്കില്ലല്ലോ ബ്രോ. അതാണ് നടന്നത്.
ബ്രോ അതല്ല, അതുമല്ല കാര്യം.
അത്
ഇടയ്ക്കിടയ്ക്ക് മൾട്ടിപ്പിൾ ആയിട്ട് വന്നിട്ട് വണ്ടിയുടെ അടുത്ത് വന്ന് കെ കെ പി പി നിന്നെയൊക്കെ അടിക്കും, അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുന്നു.
ആ, ഇത് കുറച്ച് ദിവസമായി ഈ പറഞ്ഞ കെ കെ സംഭവം കുറേ ദിവസമായി എല്ലാ ദിവസവും വന്ന്
കുറച്ച് ആ ഇത് സാറേ ഞാൻ കുറച്ച് ദിവസമായി ഇത്. ഇപ്പൊ നിങ്ങൾ സ്ഥിരമായിട്ട് ഞങ്ങൾ സിറ്റി കയറും, ഇവിടെ കയറി ഞങ്ങള് ഇന്നലെ ഞങ്ങൾ ഇന്നലെ ഇവിടെ കയറി എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ ഒരു, ഞങ്ങളെ ഗ്യാങ് ഹൗസിന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ കയറി കുറച്ച് ദിവസം സിറ്റിന്ന് വിട്ടുന്ന തന്നെ. കാരണം സിറ്റി ഡെയിലി കയറി കഴിഞ്ഞാൽ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് ഡെയിലി ഇവിടെ എന്ത് കയറി കഴിഞ്ഞാലും ഇവിടെ വന്നിട്ട് സിറ്റുവേഷൻ ട്രിഗർ. ഞങ്ങളെ സൈഡിൽ ഞാൻ പറഞ്ഞല്ലോ, സിറ്റുവേഷൻ അങ്ങോട്ട് ട്രിഗർ ചെയ്യേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവന്മാരോട്. ഇവന്മാരോട് ഞങ്ങൾ ലീഡർ പറഞ്ഞിട്ടുണ്ട് സിറ്റുവേഷൻ ട്രിഗർ ചെയ്യേണ്ട പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് ആരും വന്നിട്ടില്ല ഇതുവരെയായിട്ട്. വന്നത് ഫുൾ ഇങ്ങോട്ടാണ്. ഇത് വരുന്നത് ഫുൾ ഇത് പറഞ്ഞിട്ട് അത് ഒന്നെങ്കിൽ കെ കെ പി പി അല്ലെങ്കിൽ സ്രാങ്കിന്റെ പേര് പറഞ്ഞു. ഈ പറയുന്ന സ്രാങ്ക് പോലും ഇന്നേ വരെ നിങ്ങളോട് ഒരാളോട് സംസാരിക്കാൻ പോലും വന്നിട്ടില്ല.
മനസ്സിലായി മനസ്സിലായി. ഞാൻ അത് ഞാൻ സംസാരിക്കട്ടെ, ഞാൻ മരത്ത് സംസാരിക്കട്ടെ.
ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞത്, ഇപ്പൊ തന്നെ അവിടെ നിന്ന് അടിച്ചു വരുന്ന സെക്യൂർ ഞങ്ങൾ ഒന്നും ചെയ്തില്ല. ഞങ്ങളിപ്പം മര്യാദക്ക് വേണ്ട സെക്യൂരോട് ചോദിച്ചേക്കാം, മര്യാദക്ക് സംസാരിച്ച സെക്യൂരിനോട്.
പിന്നെ ഇന്നലെ വേറെ കാര്യം ഉണ്ടായത്, ഇന്നലെ ബാലൻ നമ്മുടെ വണ്ടി എടുത്ത് വന്നിട്ട് നിങ്ങൾ ഏതാ ഗ്യാങ് ചോദിച്ചപ്പോ നമ്മൾ കെ കെ വി മര്യാദക്ക് പറഞ്ഞു.
വേണ്ടതില്ല.
തിരിച്ച് നിങ്ങളുടെ നിങ്ങളുടെ ഗ്യാങ് ഏതാന്ന് ചോദിച്ചപ്പോ എന്തുട്ടാണ് പറഞ്ഞത് ആസ്ട്രോ?
നോ- പറ്റുമെങ്കിൽ നീയൊക്കെ വണ്ടി നോക്കി കണ്ടാ മതി എന്ന് വെച്ചാൽ റേസ് ആയിട്ട് ഒരുമാതിരി സംസാരിച്ചു.
ആ, ആ, ആ.
ഇത് ഡെയിലി ഇതാണ്, ഇത് കേറി വരിക, ഞങ്ങളെ കണ്ട കെ കെ പിനെ അവിടെ കണ്ടാലേ ചൊറിയ, ഇതന്നെ ഡെയിലി പരിപാടി.
ഇല്ല, നിങ്ങൾ സംഭവം സിറ്റുവേഷൻ എടുക്കാൻ നമുക്ക് ഇന്ന് ഇന്ന് തന്നെ എടുക്കണമെങ്കിൽ എടുക്കാം, എങ്ങനെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
ആ, അതോ അതോ ഓക്കെ, കുഴപ്പമില്ല.
വെറുതെ ഇത് വൾഗറായിട്ട് ഞാൻ കൊണ്ടുപോകേണ്ട കാര്യമില്ല.
ഇന്നിപ്പോ ഇന്ന് സരക്കിന് ഒരു കാര്യം പറഞ്ഞു, ഇന്ന് മിക്ക ആൾക്കാരുടെ അടുത്ത് ഗണ്ണ് പോയല്ലേ നിങ്ങളുടെ ഇത്, നിങ്ങളൊക്കെ പിസ്റ്റൾ വെച്ചെന്ന് ഞങ്ങളൊപ്പം ഫൈറ്റ് എടുത്തോണ്ടിരുന്നത്.
ആ ആ
ഞങ്ങൾക്കറിയാതെ ഞങ്ങൾ എന്നിട്ട് പറഞ്ഞു, അതായത് സിറ്റുവേഷൻ ഇവർ ആൾക്കാരും ഇല്ല ഈ പിസ്റ്റലും വെച്ചിട്ട് അറ്റ്ലീസ്റ്റ് നമ്മൾ കേറിയിട്ട് സിറ്റുവേഷൻ എടുത്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോപ്പറായിട്ട് അടിച്ചേർക്കാം അടിച്ചേർക്കാം. ഇതറിയാ അറിയാതെ തിരക്ക് ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ വ- നല്ല വൾഗറായിട്ട് മറ്റേ കണ്ടിന്യൂസ് സിറ്റുവേഷൻ ആയിട്ട് പോകുന്നത്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അപ്പൊ ഞാൻ ഞാൻ അവന്മാരടുത്തൊന്ന് സംസാരിച്ചിട്ട് നിങ്ങളെ നിങ്ങളെ നമ്പറിലോട്ട് ഞാൻ വിളിക്കാം.
ആ സംസാരിച്ചു എടാ സക്കീറിനെ ഹോസ്റ്റേജ് ലീവ് ചെയ്യടാ.
ഏ, ഇതങ്ങളെ ഇപ്പൊ ആരൊക്കെയായിരുന്നു സംസാരിച്ച? ആരൊക്കെയായിരുന്നു പേര് പറയാ?
സേവിയർ ലീഡർ ഞാനാണ്.
പിന്നെ ഞാൻ Vasco Vasco co leader co leader.
സേവിയർ, മറ്റേ Vasco. ആ, വാസ്കോ എന്ന് പറയുമ്പോ ഏ, മറ്റേ ആ, മറ്റേ ഇതിനകത്തുണ്ടായിരുന്ന വാസ്കോ ആണോ?
അല്ല അല്ല അല്ല.
ഇല്ല ഇല്ല, ഇപ്പൊ O G O G K K O G O G K K B.
Okay okay okay.
മറ്റേ നിങ്ങൾ ഉദ്ദേശം മറ്റേ വാസ്കോ പി പി ആണോ?
ആ മറ്റേ സ്രാങ്ങിന്റെ അവിടെ
ആ, അല്ല, അല്ല,
അല്ല, അല്ല,
ഓക്കെ ഓക്കെ.
ഞാൻ പറയാം, പറയാം.
അപ്പൊ ഞാനൊന്ന് അമരത്ത് സംസാരിക്കട്ടെ, ഗാംഗിലോട് സംസാരിച്ചിട്ട് എന്താണെന്ന് ചോദിച്ചിട്ട് ഞാൻ നിങ്ങളെ വിളിക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും പറഞ്ഞാൽ എടാ ബാക്കി ആരും അങ്ങോട്ട് പോവല്ലേ, ബാക്കി ആരും
ഓക്കെ ശരി. ആ സക്കീറ. ഉം. എടാ നമ്മളെ വണ്ടി അവര് തന്നായിരുന്നോ?
ഇല്ലില്ല, വണ്ടി ഒന്നുമില്ല.
അടുത്ത് ചോദിക്കാം, വെയിറ്റ്. ഹലോ.
ആ
ബ്രോ, നമ്മളൊരു വണ്ടി കിടക്കുന്നത് കൂടി തരുമോ?
ഇല്ല ബ്രോ, അത് നമ്മളെടുത്തല്ലേ, ഞാൻ ചോദിച്ചിട്ട് പറയാം. എടാ, ഇവരെ
ആ ഓക്കെ ഓക്കെ.
ആ
അല്ല വണ്ടി ത- ത- തരാ- തരാൻ പറ്റുമോ?
വണ്ടി കൊടു, കൊടു, കൊടു.
കുഴപ്പമില്ല, ജസ്റ്റ് ചോദിച്ചു.
കൊടുത്തു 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 കൊടുത്തു.
ഓക്കെ, അപ്പൊ ഞാൻ വിളിക്കാം ബ്രോ, നിങ്ങള് വണ്ടി നന്നായി. ആ ആ ബ്രോ.
ബ്രോ ബ്രോ
ഒരാൾ ഒരാൾ എടുത്തു വന്നാ.
ഓക്കെ.
ഒരാൾ
എടാ ഒരാൾ പോയി വണ്ടി എടുത്തിട്ടോ, ഒരാൾ പോയി വണ്ടി എടുത്തിട്ടോ.
ഹലോ ഹലോ.
ഞാൻ പോയി ഞാൻ പോയി ഞാൻ പോയി ഞാൻ പോയി.
പോയി എടുത്തിട്ടോ, പോയിട്ടോ. ഒരാൾ ഒരാൾ മാത്രം ഒരാൾ മാത്രം പോയിട്ടോ.
വണ്ടി സ്റ്റാർട്ട് ചെയ്യണം.
ബാല പോയി വണ്ടി എടുത്തിട്ടോ, ബാല പോയി വണ്ടി എടുത്തിട്ടോ.
ഞാൻ നോക്കിയത്.
സംസാരിക്കില്ല ബാല, വേറെ സംസാരിക്കില്ല.
ആ
ഹലോ ഹലോ, എടാ ഞാൻ സംസാരിക്കോ ഇങ്ങോ. എടാ ഏ, എല്ലാരും ഗ്യാങ് ഇവിടെ ഇവിടെ കഴിഞ്ഞ സക്കീറെ വണ്ടി കയറാം, വണ്ടി കയറാം, നമുക്ക് അവിടെ ചെന്ന് സംസാരിക്കാം, ഗ്യാങ് ഹൗസിൽ സംസാരിക്കാം. സക്കീറെ കെ- സക്കീറെ ഗ്യാങ് ഹൗസ് ചെന്ന് സംസാരിക്കാം. സക്കീറെ പോ പോ, കേറ് വണ്ടി കയറി. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ആ വണ്ടി എടുത്തിട്ട് കേട്ടോ. ഇതാരാണ്?
സരക്കണ്ണ.
ആ ആ
ആമാരെ ഡ്രസ് ഉരിച്ചണ്ണ.
അമ്മാരെ ഡ്രസ് ഊരിച്ചെന്നോ?
ഡ്രസ് ഉരിച്ച് നിർത്തി തന്നെ. ഓ
അല്ല, നിന്നെ എങ്ങനെ മനസ്സിലാക്കിയ?
എനിക്ക് അറിഞ്ഞൂടാ, അവരെന്റെ വണ്ടി വാൻ ഇടിച്ച് വെള്ളത്തിലിട്ട് എന്നിട്ട് ചോദിച്ചു പേരെന്താന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു സക്കീർ എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അവന്മാര് ഇപ്പൊ ഇറങ്ങി കണ്ണുകയും ചെയ്ത് എന്നെ പിടിച്ചുകൊണ്ടുപോയി.
നീ തത്സമയം
അല്ല അല്ല അല്ല,
നിന്നെ എവിടെ ഇട്ടാ പിടിച്ചത്? കറക്റ്റ് സ്ഥലം
മറ്റേ ആ പമ്പിന്റെ അവിടെ പമ്പിന്റെ അവിടെ താഴോട്ട് ഇടിച്ചിട്ട്.
നീ വാൻ ഓടുന്ന ജോബിന്റെ ഇടയിലായിരുന്നാ?
ആ ജോബിന്റെ ഇടയില്.
ജോബിന്റെ ഇടയിൽ അങ്ങനെ പിടിച്ചു കഴിഞ്ഞാ
ആ സംസാരിക്കാതെ എന്റെ വാൻ ഇടിച്ച് വെള്ളത്തിൽ കളഞ്ഞ് അവൻ എന്നിട്ട് അടിച്ചിട്ട് പേരെന്തിരാന്ന് വെച്ചിട്ട് ആ ഓക്കെ
പിടിച്ചുകൊണ്ട് പോയിട്ട് ഗ്യാങ്സിൽ എത്തിയിട്ടാണ് ഗ്യാങ് എന്ന് ചോദിക്കണേ.
പിടിച്ച് ഹോസ്റ്റലിൽ കൊണ്ടുപോയി. ആ ഓക്കെ.
അതെന്തിരണ്ണാ?
അതെന്തല്ല റീസൺ എന്താ എനിക്ക് മനസ്സിലാവില്ല. ഇവൻ എന്താ വാനായിട്ട് പോയപ്പോ എന്തിനാ അവനായിട്ട് പുക അടിച്ചത് പറ്റിയില്ലേ?
എടാ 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 അതാ what ever it is, അത് നമുക്ക് പുറത്ത് സംസാരിക്കാം, മനസ്സിലായോ? അതിവിടെ സംസാരിക്കുന്നതിൽ കാര്യമില്ലല്ലോ. ഇപ്പൊ ഇല്ലടാ സുനി, പുറത്തത്തെ കാര്യം പുറത്തത്തെ കാര്യം അത് നമ്മളോട് സംസാരിക്കണം.
ഇല്ല, ഇല്ല, വേറെ കാര്യമുണ്ട്. വേറെ വേറെ രണ്ട് മൂന്ന് കാര്യം കൂടി ഉണ്ട്, അതുകൊണ്ട് പുറത്ത് സംസാരിക്കാം.
ഇപ്പം സിറ്റുവേഷൻ ഇപ്പൊ സിറ്റുവേഷൻ അവരെടുത്തതിന്റെ റീസൺ ഉച്ചയ്ക്ക് ഇന്ന് ഓൾറെഡി നമ്മൾ രണ്ടു ദിവസമായിട്ട് അവര് വെറുതെ നിൽക്കുമ്പോ കെ കെ പി പി എന്നും പറഞ്ഞൊക്കെ ഒന്ന് എന്തോ കളിയാക്കാ കളിയാക്കാറുണ്ട് എന്നുള്ള ആരോ വണ്ടിയിൽ അവരുമായിട്ട് എന്തോ അടുത്തൊന്ന് നിർത്തിയിട്ട് ഗ്യാങ് വണ്ടി വന്നിട്ട് പേരെന്തെന്നോ അങ്ങനെ ആരെ- അകത്ത് ആരൊക്കെയാണെന്നോ ചോദിച്ചു. അവർ പേര് പറഞ്ഞ് തിരിച്ച് എന്നിട്ട് എന്താ സ്രാങ്കില്ലെന്നെന്തോ വില്ലുമോ ചോദിച്ചു. അപ്പൊ അവര് തിരിച്ച് ഈഗിള് എന്നുവെച്ചാൽ പരുന്തുവാസും ഇല്ലെന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ ചോദിച്ചോണ്ടിരുന്നതിന്റെ ഇടയിൽ പെട്ടെന്ന് വില്ലുമോൻ സ്നൈപ്പ് ആരാണ് ആരാന്ന് പറഞ്ഞോ ആരോ പറഞ്ഞ് സ്രാങ്കിനെ ഒരു സെക്യൂരിറ്റിയുടെ ആവശ്യമുണ്ട്, സ്രാങ്കിനെ വിടാൻ പറ്റുമോ എന്തോ ചോദിച്ചെന്ന്. അപ്പം അതെന്തിനാണ് ചോദിച്ചത്? അതുകൊണ്ടാണ് ആ, അത് കേൾക്കുമ്പോൾ നമ്മൾ കേട്ടോണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ ബ്രോ, അതുകൊണ്ടാണ് സിറ്റുവേഷൻ തുടങ്ങിയത്. അതേപോലെ അവർക്ക് ഇങ്ങനെ സിറ്റുവേഷൻ ഡെയിലി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകാൻ താല്പര്യമില്ല ബ്രോ. ഇന്നിപ്പോ ഇന്നത്തെ ഇവിടെ എന്താന്ന് വെച്ചാൽ അടിച്ച് തീർക്കുക, എന്താന്ന് വെച്ചാൽ തീർക്കാം. അവർക്ക് ഡെയിലി സിറ്റുവേഷൻ എടുക്കാൻ ഏ, ഇത് ഇങ്ങനെ സംസാരം കണ്ടിന്യൂസ്ലി കൊണ്ടുപോകാനായിട്ട് താല്പര്യമില്ല.
അണ്ണ എന്ത് പറഞ്ഞു?
അല്ല, അപ്പൊ ഞാൻ പറഞ്ഞു നമ്മളെ സൈഡിലുള്ള എന്തിനാണ് കേൾക്കട്ടെ എന്നിട്ട് ഞാൻ പറയാന്ന് പറഞ്ഞു, അവരെ വിളിക്കാന്ന് പറഞ്ഞു. നമ്മളെ സൈഡിലുള്ള കേൾക്കണമല്ലോ എന്താണെന്ന്. അത് കഴിഞ്ഞിട്ട് ഏഹ്, ഇതൊക്കെയാ നമുക്ക് എന്തായാലും അടിക്കാം, അടിക്കുന്ന അടിച്ച് തന്നെ തീർക്കാം, അത് വേറെ കാര്യം.
തുടക്കം മുതലുള്ളത് തുടക്കം മുതലുള്ളത്
അപ്പം നിങ്ങളുടെ സൈഡിലുള്ള എന്തിനാണെന്നുള്ളത് കൂടി പറഞ്ഞാൽ നമുക്ക് അതനുസരിച്ചിട്ട് സംസാരിക്കുമ്പോൾ സംസാരിച്ചിട്ട് അടിക്കാം.
പറ ബാല.
എടാ, ഇന്നത്തെ കേസ് പറയണ
കറക്റ്റ്.
ഞാനില്ലായിരുന്നു.
സരക്കണ്ണ അതില്ലേ ഈ ഫസ്റ്റ് ഈ ലീഡർ ആരാന്ന് വില്ലുമോൻ ചോദിച്ചു.
ആ പറഞ്ഞേക്കോ.
അതിന് അവന്മാര് ലീഡറിന്റെ പേര് പറഞ്ഞ്, അത് കഴിഞ്ഞിട്ട് അവന്മാര് വീണ്ടും കോ ലീഡറിന്റെ പേര് എന്തുവാണ് മറ്റേത് അങ്ങനെ ചോദിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത്. അത് ഒരുമാതിരി ഏജ് സംസാരം ഊക്കി ചോദിച്ചോണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ചോദിച്ചാണ്.
ഫ്രാങ്കിനെ പറഞ്ഞോളൂ.
ആ, ആ, ആ. അല്ല, ഇതിന് മുമ്പത്തെ ദിവസം എന്താ രണ്ടു ദിവസമായിട്ട് ഇവന്മാര് കുറച്ച് ദിവസമായിട്ട് സിറ്റുവേഷൻ ഉണ്ടെന്ന് പറഞ്ഞു.
അതിന് മുമ്പേ ഇവന്മാരില്ലേ, വണ്ടി നിർത്തി- ഇല്ല, അതിന് ഇവിടെ വണ്ടി നിർത്തിയിട്ട് പറയുക ഇമാര് വരും നോക്കാം എന്നൊക്കെയാണ് അവന്മാര് പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ഇത് ഇത് പറയുന്ന മുമ്പ്.
അല്ല, ഇപ്പൊ നമുക്കിപ്പോ എത്ര നമുക്കിപ്പോ
സരക്കണ്ണ നമുക്ക് കണ്ണ് കിട്ടിയ രണ്ടു ദിവസം നമ്മള് ഇതാക്കിയിട്ടില്ല. അതിന്റെ മുമ്പൊക്കെ ഉമാര് തന്നെയാണ് ഇങ്ങോട്ട് വന്നോണ്ടിരുന്നത്. അതിന്റെ ഇത് കഴിഞ്ഞിട്ട്
ഉം, നമുക്ക് എന്തായാലും ഇപ്പൊ ഇപ്പൊ അവരെ വിളിച്ചിട്ട് സിറ്റുവേഷൻ ആയിട്ട് നമുക്ക് അങ്ങ് അടിച്ച് തീർക്കാം. അതാ- അതാ- അത്രേ ഉള്ളൂ.
ഒരു കാര്യം ചെയ്യടാ,
അല്ല അല്ല സരക്കണ്ണ, മറ്റേ ഇവന്മാര് കെ കെ പി പി എന്ന് പറഞ്ഞ് കളിയാക്കി പറഞ്ഞില്ലേ, അത് കളിയാക്കിയത് ഒരുത്തൻ ചത്ത് മുതുക്കില് ഡെഡ് ബോഡി ആയി കിടന്നപ്പോഴാണ് ഞാൻ പോയിട്ട് കെ കെ പി പി തീട്ടം കിടക്കണം പറഞ്ഞത്.
ആ.
ആ സിറ്റുവേഷൻ അല്ലടാ, അതായത് കുറച്ചു നാൾ മുന്നേ ഞാനും കണ്ണാപ്പിയും കൂടെ
കുറച്ച് നാളല്ലടാ, രണ്ടു ദിവസത്തെ വരുമെന്ന് സരക്കണ്ണ.
ആ രണ്ടു ദിവസം മുന്നേ മൂന്നാല് ദിവസം മുന്നേ ഒക്കെ ഉള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഞാനും കണ്ണാപ്പിയും പോയിട്ട് കെ കെ പി പി വിളിച്ചത്. അത് ഇവന്മാര് തന്നെയാണ് ഫസ്റ്റ് വന്ന് നമ്മളെ അടുത്ത് കൊണയടിച്ചത്. അപ്പോഴാണ് നമ്മൾ പറയണത്, അല്ലാണ്ട് നമ്മൾ ചുമ്മാ അങ്ങോട്ട് പോയിട്ട് ചൊറിഞ്ഞിട്ടില്ല.
അല്ല ഈ ഓസി
സരക്കണ്ണ എനിക്ക് എ ജെ സ്റ്റൈൽസിന് ഇഷ്ടമല്ല. അവനെ കാണുമ്പോ അവന്റെ ഒരു സംസാരമുണ്ട്.
എന്തോ ഓസി?
അവൻ ഇന്ന് നോക്കി സംസാരിച്ചോണ്ടാണ് തിരിച്ചു പറഞ്ഞത്.
എന്തോ ഓസി?
ആ A J styles.
ആരാ ഓസി പറഞ്ഞു? നിന്നെ ഓസി പറഞ്ഞ?
ഓ ചാറ്റിലിട്ട് മറ്റെന്താ സ്കൂളില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്.
നീ എന്തിനാ അതൊക്കെ റിയാക്ട് ചെയ്യാൻ പോണത്? അതൊക്കെ പിന്നെ നീ ഇപ്പൊ അല്ല, ഞാൻ പറഞ്ഞതാണ് അതൊക്കെ അവ അങ്ങനെ പറയുകയാണെങ്കിൽ അവ- അ- അ- അവരെ ക്ലാ- കൂടെ കാണുമല്ലോ സ്കൂളിൽ
ഞാൻ റിയാക്ട് ചെയ്തില്ല. ഇനി ഞാൻ ടിക്കറ്റ്
എ ജെ അടുത്ത് ഞാൻ ഇംഗ്ലീഷിൽ ഒരു ചോദ്യം ചോദിച്ചു കേട്ടാ, അതിന് ഇപ്പൊ എനിക്ക് മറുപടി ഇട്ടില്ല.
പഠിക്കുന്നതൊക്കെ.
ആൾക്ക് ഇപ്പൊ അർത്ഥം അറിയണമെന്ന് തോന്നുന്നു കേട്ടാ.
അച്ഛ അച്ഛനുണ്ടോന്നാണോ ചോദിച്ചത്?
അല്ല, ഓട്ടിസം ആണോ ബ്രോ എന്ന് ചോദിച്ചു.
എന്തൊക്കെയാടാ
ഓട്ടിസം ഉണ്ടോ ബ്രോ എന്ന് ചോദിച്ചു ഇംഗ്ലീഷില്. ഇതൊരാളെ അതിന് മറുപടി തന്നില്ലടാ.
എടാ, അതിനുള്ള
ആള് ആള് ഐസ്തെറ്റിക് സെർച്ച് ചെയ്യുന്നുണ്ട്.
അണ്ണാ ഇനിയിപ്പോ അടിക്കുവാണെങ്കിൽ എങ്ങനെ ഡയറക്റ്റ് വാറാണോ?
ഡയറക്റ്റ് വാറായിട്ട് അടിക്കണമെങ്കിൽ വാറായിട്ട് അടിക്കാം. പതിനഞ്ച് പേര് വെച്ച് വാറായിട്ട് അടിക്കാം.
ഞാൻ ഒന്ന് ഇറങ്ങി കയറുവാണ്.
നീ എന്തിനാ ഫ്രീ വാർ
ഞാൻ
അടിക്കുന്നതായിരിക്കും.
ഇതാക്കി നീ ഇതാക്കണ്ട. വാറിട്ട് വിളിച്ച് വാറ വിളിച്ചങ്ങ് അടിച്ചു
കൊല്ലം എന്തോ പാട്.
ഓക്കെ, ഞാൻ അവരെ വിളിക്കാം. അവരെ നമ്പർ ഒന്ന് ഇടാൻ പറയണ്ടാ. ഡ്രോപ്പ് നമ്പർ ഇടും അവരെ. ഹലോ ആ ഞാൻ ടി വി എന്നാണ് ബ്രോ, സരക്കാണ്.
ഹലോ ഹലോ ആ ആ പറ ബ്രോ.
ഇതാ ഇതാരായിരുന്നു?
Xavier Xavier leader leader.
ആണല്ലേ? ഓക്കെ ഓക്കെ ബ്രോ, സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഞാൻ അവര് സംസാരിച്ച് അവര് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് ഏഹ് ഇന്ന് തന്നെ അവർ സംസാരിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് പേര് ചോദിച്ചോണ്ടിരുന്നിട്ട് അവസാനം ആ, ഏഹ്, വാസു നിങ്ങൾ പരുന്ത് വാസു ഇല്ലേന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് കോ ലീഡർ ഇല്ലേ എന്നുള്ള രീതിയിൽ എന്തോ ഒരുമാതിരി ഊക്കുന്ന ടോണിലാണ് ചോദിച്ചത്. അതുകൊണ്ടാണ്
ഇല്ല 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 അവരാണ് ഇങ്ങോട്ട് ചോദിച്ചപ്പോഴാണ് അവന്മാർ അങ്ങോട്ട് തന്നെ പറഞ്ഞത്.
ആ, അപ്പൊ എന്താ കോ ലീഡർ ഇല്ലേ എന്നുള്ള രീതിയിൽ ഊക്കുന്ന ടോണിൽ ചോദിച്ചപ്പോഴാണ് സ്രാങ്കിന്റെ കാര്യം അങ്ങനെ പറഞ്ഞതെന്നാണ് അവന്മാര് പറഞ്ഞത്. ഏഹ്, അപ്പം എന്തായാലും ബ്രോ ഈ സിറ്റുവേഷൻ ഇങ്ങനെ ഇതേപോലെ സംസാരിച്ച് കൊണ്ട് കൊണ്ടുപോകുന്നതിനെക്കാട്ടും നമുക്ക് അടിച്ചങ്ങ് തീർക്കാം. ഒരു വ- ഒരു വാറായിട്ട്.
ഓക്കെ ഓക്കെ എന്നാ അങ്ങനെ തന്നെ ആകട്ടെ. ആ അതെ, അങ്ങനെ തന്നെ ആവട്ടെ.
വാറായിട്ട്
വാറായിട്ട് വിളിക്കാം അല്ലേ?
ആ, അതെ അതെ. ഇനി പ്രീ വാർ അങ്ങനെ രണ്ടായിട്ട് ഇനി കൊണ്ടുപോകണ്ട, ഒരു വാറായിട്ട് അങ്ങ് അടിച്ചങ്ങ് തീർക്കാം.
ഓക്കെ, പിന്നെ മീറ്റിംഗ് വിളിക്കണ്ടായിരുന്നില്ലേ?
മീറ്റിംഗ് ആയിട്ട് വിളിക്കണ്ട, ഞങ്ങള് വാർ ഡിക്ലെയർ ചെയ്യാം. അപ്പൊ നിങ്ങൾ
ആ ജസ്റ്റ് ഞാൻ ടൈം ചോദിച്ചിട്ട് പറയാം.
ഓക്കെ ബ്രോ, നിങ്ങൾക്ക് എത്ര ടൈം പറഞ്ഞു ചോദിച്ചിട്ടൊന്ന് പറയാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.